നമ്മൾ ഇന്നിവിടെ ബ്രെഡും മുട്ടയും അതുപോലെ തന്നെ ചെറിയ പഴവും വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡുകളൊക്കെ കുറച്ച് ബ്രെഡ് എടുക്കുക, ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ നമുക്ക് കുറച്ച് വലുപ്പത്തിലോ നല്ല കട്ടിക്കൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിതാ ജാറിലിട്ടിട്ട് ഒക്കെ കുറച്ച് ചെറിയ പീസുകളാക്കിയിട്ടൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ പൊടി നിങ്ങൾ കാണില്ലേ, ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നന്നായിട്ട് പൊടിച്ചെടുക്കാൻ. ഇപ്പം ഇതാ ഇവിടെ എല്ലാ ബ്രെഡും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യമുള്ള ബ്രെഡിൻ്റെ പൊടി ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് മുട്ടയാണ് വേണ്ടിയിട്ടുള്ളത്. ആ മുട്ട നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് പൊട്ടിച്ച് എടുക്കണം. അപ്പോൾ മൂന്നെണ്ണം രണ്ടെണ്ണം എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മൂന്നെണ്ണം പൊട്ടിച്ചു, പക്ഷെ രണ്ടെണ്ണേ കാണുന്നുള്ളൂ. നമ്മളിപ്പോൾ ഇടയിൽ അത് മിസ്സായി പോയതാണ് കേട്ടോ. പിന്നെ ഒരു അരക്കപ്പോളം പാലും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തുള്ളി വാനില എസൻസും പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് കലക്കിയെടുക്കാം. അപ്പോൾ വലിയൊരു ബൗളായിപ്പോയി ഇത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചെറിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിവിടെ ദാ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് കലക്കിയെടുക്കാം. മധുരമൊക്കെ നല്ലോണം കലങ്ങി വരട്ടെ, അതുപോലെ നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് കലക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പഴമാണ് വേണ്ടത് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ പഴം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം അല്ലേ. അപ്പൊ ഇതാ സ്മൂത്തി ഉണ്ടാക്കുക, അതുപോലെ സ്നാക്കുകൾ ഉണ്ടാക്കുക, പിന്നെ നമുക്ക് ഉണ്ടപ്പൊരി ഉണ്ടാക്കുക ഗോതമ്പ് മാവ് വെച്ചിട്ട്. അപ്പൊ ഇതാ ഇന്ന് ഞാനിവിടെ ഇങ്ങനെ ഒരു കേക്ക് പോലത്തെ ഒരു ഐറ്റം സ്നാക്കാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് ഈ ഒരു മുട്ടയുടെയും പാലിന്റെയും മിക്സിലോട്ട് ഈ ഒരു പൊടി മുഴുവനും ഇട്ടിട്ട് കലക്കിയെടുക്കണം. അപ്പൊ ഇത് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് അവസാനം മുഴുവനായിട്ട് ഇട്ടിട്ട് കലക്കിയെടുക്കണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കലക്കി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് തോന്നും ഇത് കലക്കുമ്പോൾ ഈ ഇതിൽ ഒരു ലൂസായി കിട്ടൂലേ എന്നൊക്കെ. പക്ഷെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ അതിലൊക്കെ ചേർന്ന് നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിൽ ബട്ടർ ഇട്ടിട്ട് ഒന്ന് മെൽറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒരു ലെയർ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ പഴം ഉണ്ടല്ലോ, അത് മേലെ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം രണ്ടാമത്തെ ബാച്ചും ഒഴിച്ചു കൊടുക്കുക, രണ്ടാമത്തെ ലെയറും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് എല്ലാ സ്ഥലത്തും ആവുന്ന രീതിയിൽ അങ്ങോട്ട് പരത്തി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒന്ന് ഒരു ചട്ടകം എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുത്തോണ്ടു. അപ്പം നമുക്ക് നല്ലൊരു ഷേപ്പ് പോലെ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റുള്ള ഒരു പഞ്ഞി പോലത്തെ ഒരു അടിപൊളി സ്നാക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് മാത്രം വെച്ചിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് അടിഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ലോണം അടർന്ന് ഇങ്ങനെ കിട്ടണുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മറ്റൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്കത് തട്ടി കൊടുക്കുക. തട്ടിക്കൊടുത്ത് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയാൽ വേഗം പെട്ടെന്നാവും കേട്ടോ. ഒരുപാട് നേരമൊന്നും ഇതിനാവശ്യമില്ല, വേഗം ആയി കിട്ടും. നമുക്ക് എന്താണ് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ കണ്ടോ, ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ? നല്ല അടിപൊളി സൂപ്പർ നല്ല സോഫ്റ്റാട്ടോ. കഴിക്കാനും അതുപോലെ തന്നെ വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് കാണുന്ന പോലെ തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കഴിക്കുമ്പോൾ. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത് കുട്ടികളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്ന്. പക്ഷെ അത് വേറൊരു ടേസ്റ്റിൽ നല്ല വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്ക് എന്തോ ഒരു പഞ്ഞി പോലത്തെ ഒരു ഫീലാണ് നമുക്കിങ്ങനെ കടിക്കുമ്പോഴും കയ്യിൽ പിടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനും കരുതിയിട്ടില്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പല കേക്കുകളും ഉണ്ടാക്കുമ്പോഴും അതിന് നല്ല കട്ടിയൊക്കെ ആണല്ലോ, പക്ഷെ ഇതിന് ഭയങ്കര സോഫ്റ്റാട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ. ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.